പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ചിന്നം വിളി എന്ന കഥ കേൾക്കൂ. ഹ്രാ ഹ്രാ ഹ്രീ. വലിയ അലർച്ച കേട്ട് കാടു നടുങ്ങി. കാട്ടിലെ കൊലകൊമ്പനായ ജിമ്പനാന സമയത്തും അസമയത്തും വെറുതെ കാടു വിറപ്പിച്ചലറും. മൃഗക്കുട്ടികൾ അത് കേട്ട് പേടിച്ചു കരയും. കാട്ടിലെ ഏറ്റവും ശക്തനാണ് താനെന്ന ഭാവത്തിൽ അവൻ കാടു കുലുക്കി നടന്നു. ജിമ്പൻ വരുന്നേ, കൊമ്പൻ വരുന്നേ, കാടുകുലുക്കി മേടുകുലുക്കി കൊല കൊമ്പൻ വരുന്നേ. മറ്റു മൃഗങ്ങൾ ജിമ്പൻ വരുമ്പോഴേക്കും മുന്നറിയിപ്പ് കൊടുക്കും. അവൻ്റെ അഹങ്കാരം ശമിപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും നിവൃത്തിയില്ലാതെ മൃഗങ്ങൾ വലഞ്ഞു. വമ്പാ കൊമ്പാ കൊല കൊമ്പാ, വെറുതെ അലറിക്കൂവല്ലേ, കാട്ടുമൃഗങ്ങൾ നിന്നെ പേടിച്ചോടിയൊളിക്കുന്നു, കാടുവിറയ്ക്കുന്നു. കൂട്ടുകാരായ ആനകൾ പറയും. ജിമ്പൻ അത് കേൾക്കുമ്പോൾ കൂടുതൽ ശക്തിയിൽ അലറും. ആരു പറഞ്ഞാലും കേൾക്കാതെ ജിമ്പൻ കാടു വിറപ്പിച്ചു നടന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നട്ടുച്ച നേരത്ത് മൃഗങ്ങൾ ശാന്തമായി ഉറങ്ങുമ്പോൾ ജിമ്പൻ കൊമ്പു കുലുക്കി തുമ്പി ഉയർത്തി ചിഹ്നം വിളിച്ചുകൊണ്ട് അലറി ഓടി വരികയാണ്. പെട്ടെന്ന് ജമ്പന് മറുപടി എന്നോണം അവൻ്റെ ശബ്ദത്തിന് നാലിരട്ടി ശബ്ദത്തിൽ വലിയൊരു ചിഹ്നം വിളി മുഴങ്ങി. അത് കേട്ട് നമ്മുടെ കൊലകൊമ്പൻ കൂടുതൽ ഉച്ചത്തിൽ അലറി. മറുശബ്ദം അതിലും ഉയരെ കേട്ടു. ഇതുവരെ കേട്ടിട്ടില്ലാത്ത ശബ്ദം കേട്ട് കാടു വിറച്ചു. ജമ്പനും ശക്തിയിൽ അലറി. ശബ്ദം കൂടിക്കൂടി വന്നു. രണ്ടുപേരും വിട്ടുകൊടുക്കുന്നില്ല. കാട് പേടിച്ചു വിറച്ച അവസ്ഥയായി. ഒടുവിൽ ജമ്പൻ തളർന്നു. അവൻ്റെ ശബ്ദം നേർത്തു നേർത്തു വന്നു. മറുശബ്ദം അപ്പോഴും തളർന്നിരുന്നില്ല. ഒടുവിൽ കൊലകൊമ്പൻ വാലും താഴ്ത്തി തിരിഞ്ഞോടി. മൃഗങ്ങൾ ഭയം മറന്ന് പൊട്ടിച്ചിരിച്ച് കൂവിയാർത്തു. ജമ്പൻ നാണം കെട്ട് കാടുവിട്ടോടി.
അല്ലെങ്കിലും ഈ കൊലകൊമ്പൻ്റെ ശബ്ദം എവിടെ നിന്ന് വരുന്നു? ആനയെ കാണാനുമില്ലല്ലോ, മൃഗങ്ങൾ പരസ്പരം പറഞ്ഞു. അവരിൽ ധൈര്യശാലികളായ ചിലർ ശബ്ദം കേട്ട ദിക്കു നോക്കി ചെന്നു. അപ്പോൾ അവിടെ അതാ വലിയൊരു കോളാമ്പിയും പിടിച്ച് ചിങ്കൻ കുരങ്ങൻ മറഞ്ഞു നിൽക്കുന്നു. ഇതേ മനുഷ്യർ അവരുടെ ശബ്ദം അകലേക്ക് കേൾക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. ഞാൻ നാട്ടിൽ പോയപ്പോൾ സംഘടിപ്പിച്ചതാണ്. ഇതിലൂടെ ശബ്ദം മുഴക്കിയാൽ എത്രയോ ഇരട്ടി ശക്തിയിൽ ശബ്ദം പുറത്തേക്ക് കേൾക്കും. അത് കേട്ടാണ് മണ്ടച്ചാരായ കൊമ്പൻ പേടിച്ചോടിയത്, പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചിങ്കൻ പറഞ്ഞു. അത് കേട്ട് മൃഗങ്ങളെല്ലാം വീണ്ടും പൊട്ടിച്ചിരിച്ചു. ബുദ്ധി കൊണ്ട് കരുത്തനെ തോൽപ്പിച്ചോടിച്ച കുരങ്ങച്ചനെ അവർ അഭിനന്ദിച്ചു.